Hello guys, welcome back to our YouTube channel. നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒന്ന് ഹാപ്പി ലാൻഡ് കാണണമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ നേരെ ഹാപ്പി ലാൻഡിലോട്ട് വെച്ച് പിടിച്ചത്. ഇതാണ് നമ്മുടെ ഹാപ്പി ലാൻഡ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേക്ക് കാണുന്നത്. ഇവിടെ സൈഡിലായി റൈറ്റ് സൈഡിലായിട്ട് ടിക്കറ്റ് എടുക്കണം. 1200 രൂപയായി ടിക്കറ്റിന്. പിന്നെ നമ്മൾ നേരെ ഇതാ ലോക്കറിലെ സാധനങ്ങളെല്ലാം വെച്ച് പൂട്ടി. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വ്യൂ. ലോക്കറിന് 300 രൂപയായിട്ട് 250 രൂപ അഡീഷണൽ അടയ്ക്കണം. ചാവി കളഞ്ഞു പോയി നമുക്ക് തിരിച്ച് കിട്ടത്തില്ലേ ആ പൈസ. അല്ലാതെ കൊണ്ടുകൊടുത്താൽ 250 തരും. പിന്നെ നമ്മൾ നടന്ന് പോയത് ഇതാണ് നമ്മുടെ ഫ്രണ്ട്. നമ്മളത് നടന്ന് വരുമ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് കാണുന്നേക്കാം. പിന്നെ നമ്മളവിടെ നേരെ പോകുമ്പോഴത്തേക്കും ഒരു ലെഫ്റ്റ് സൈഡിലോട്ടൊരു ഒരു കുഞ്ഞു ഒരിതുണ്ട്, രണ്ട് പൂളിൻ്റെയും മധ്യത്തായിട്ടൊരു വഴി. അതിലേക്ക് കയറി പോകുമ്പോഴത്തേക്കുമാണ്. പിന്നെ അവിടെ നിന്ന് നേരെ ലെഫ്റ്റ് തിരിയുമ്പോൾ ദേ ഇവിടെ ചിൽഡ്രൻസ് പാർക്കുണ്ട്. അവന് കളിച്ച് മറിയാൻ എൻ്റെ മോന് വിട്ടു കൊടുത്ത് എല്ലാത്തിലും കയറ്റിയിട്ടുണ്ട്. അവന് റൈഡിലൊക്കെ കയറ്റി. അമ്മ ഇത് കയറിയില്ലെന്ന് അവൻ പറയരുത്, അവന് ഫുള്ള് കയറ്റി കളിപ്പിച്ചു. പിന്നെ ഇതെൻ്റെ ആഗ്രഹമായിരുന്നു ഈ കാറ് സംഭവത്തിൽ കയറണമെന്നുള്ളത്. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ മോനും ഞാനും വിഷ്ണുവിനും കൂടിയാണ് കയറിയത്. നല്ലതായിരുന്നു. പിന്നെ നമുക്ക് വിശപ്പടിച്ച് അവിടെ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ പോയി കഴിച്ചു. മോന് ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്ന് അത് കഴിച്ചത്. ഇതാണ് കേട്ടോ ഫുൾ വ്യൂ അവിടുത്തെ. നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പൂളിൽ ഇനി ഇറങ്ങാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ആ സ്റ്റെപ്പൊക്കെ കയറി പോണത്, അതിൽ ആ വഴി കൂടെ കയറി പോണത്. പിന്നെ നമ്മൾ ഉള്ള റൈഡുകളെല്ലാം പെട്ടെന്ന് അങ്ങ് തീർത്തതാണ്ട് പാൻറ്റൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. അവിടെ പോയി നമ്മൾ റൈഡുകളിലൊക്കെ കയറി മറിഞ്ഞ് പൂളിലിറങ്ങിയിട്ടുണ്ട്. പൂളിലെ എല്ലാ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, കാരണം അവിടെ ഫോൺ ഉപയോഗിച്ചുകൂടാ, വെള്ളമല്ലേ. അപ്പം നമ്മളല്ലെങ്കിൽ അവിടെ എടുക്കാൻ പറ്റത്തില്ല, എല്ലാവരും നനഞ്ഞൊക്കെ നിൽക്കുന്ന ഒരു രീതി. അപ്പം അവിടെ എടുത്തില്ല. പക്ഷേ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, കാരണം ചില അതിനകത്തൊക്കെ ഈ മറ്റേ അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, അതിനകത്ത് കൂടെയൊക്കെ വന്ന് വീഴുമ്പോൾ കൊച്ച് എൻ്റെ മോൻ വെള്ളത്തിൽ വീണ് മുങ്ങി ശ്വാസമൊക്കെ പിടിച്ച് നിന്നായിരുന്നു. നമ്മൾ മുതുകത്തൊക്കെ തട്ടി അവൻ്റെ ആഗ്രഹം ഒരു നേരം കയറണമെന്ന് കയറി പിന്നെ കയറണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി ദേ ലാസ്റ്റ് നമ്മളത് ഇതിനകത്ത് കയറി. വിഷ്ണുവിനെ കയറാൻ പറ്റിയില്ല, ഡ്രസ്സ് നനഞ്ഞാണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കയറാൻ പറ്റിയില്ല. ഞാൻ കയറി, ഒരു തവണ കയറി, ആദ്യത്തെ തന്നെ പടക്കൂന്നും പറഞ്ഞ് തറയിൽ വീണു. രണ്ടാമത്തെ കയറി കുറച്ച് നേരം പിടിച്ച് നിന്ന്. കാണുന്ന കണക്കല്ല കേട്ടോ, നല്ല പാടാണ്. അപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. ഇതൊക്കെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.